തണ്ണിമത്തനിൽ മരുന്ന് കുത്തിവെക്കാറുണ്ടോ? എങ്കിൽ ഇത് നിങ്ങൾ തീർച്ചയായും കാണുക ഈ വീഡിയോ. എന്റെ ഒരുപാട് വർഷത്തെ ഈ ഫ്രൂട്ട്സ് മേഖലയിലെ ഒരു അറിവ് പ്രകാരം ഈ തണ്ണിമത്തൻ തമിഴ്നാട്ടിൽ നിന്നും വന്ന് അവിടുന്ന് സൂചി കുത്തി ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും അത് ഡാമേജ് ആവുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. ഒരു കാരണവശാലും തണ്ണിമത്തനിലേക്ക് ഒരു ഹോൾ പോലും വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഈ തണ്ണിമത്തന് ഈ സീസണിലെ ഏറ്റവും നല്ല അടിപൊളി ഫ്രൂട്ടാണ്. ഈ സാധനം വൈറ്റമിനും മിനറൽസും ജലാംശവും അടങ്ങിയിട്ടുള്ള ഈ പഴത്തെ ചില യൂട്യൂബുകാരികൾ വ്യൂവേഴ്സിനും വേണ്ടിയിട്ട് ഇതിനെ തകർക്കാനുള്ള ഒരു- ഒരു ഗൂഢ ലക്ഷ്യം തന്നെയാണ് ഇപ്പൊ, ഏഹ്, നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ തണ്ണിമത്തന്റെ വിഷയത്തിൽ നിങ്ങൾ വഞ്ചിതരാകരുത്. ഈ സമയത്ത് സാധാരണക്കാരന് വാങ്ങി കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു പഴമാണ് തണ്ണിമത്തന്. കഴിയുന്നതും നിങ്ങളുടെ വീട്ടിലേക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും എല്ലാവർക്കും വാങ്ങിക്കൊടുക്കേണ്ട ഒരു അടിപൊളി ഫ്രൂട്ട് തന്നെയാണ് തണ്ണിമത്തന്. അപ്പോ പിന്നെ ഫേക്ക് വീഡിയോകളിൽപ്പെട്ട് നിങ്ങൾ തണ്ണിമത്തൻ വാങ്ങ വാങ്ങി കഴിക്കുന്നത് നിർത്താതിരിക്കുക. Okay, thank you, thank you, thank you.